അതെ ഞാനൊരു ഒരു ഒരു സംശയം ചോദിച്ചോട്ടെ ഞാന് ഈ മന്ത്രവാദയായത് കൊണ്ട് ഞാൻ ചോദിക്കാം സത്യത്തിൽ എനിക്ക് ഇതിൽ വല്യ വിശ്വാസമൊന്നുമില്ല പക്ഷെ അല്ല വിശ്വാസം വരാൻ സാധ്യതയുള്ള ഒരു കാര്യമാണ് ഞാൻ പറയാൻ പോകുന്നത് ഇപ്പൊ ആരെക്കൊണ്ടും സാധിക്കാത്ത ഈ ഒഴിപ്പിക്കാൻ പറ്റാതെ പോയ ഏതെങ്കിലും കേസുകൾ തിരുമേനി ഒഴിപ്പിച്ചിട്ടുണ്ടോ ഉണ്ടാകുന്നു ഇരുപത് വർഷമായിട്ട് ഒരാളുടെ കൂടെ ബാധയെ ഞാൻ ഈ മൂന്ന് ദിവസം മുമ്പ് ഒഴിവാക്കി സംസാരിച്ച് മാത്രം ഒഴിപ്പിച്ചോ സംസാരിക്കുന്നതിന്റെ കൂടെ ഒന്ന് രണ്ട് സ്ഥലങ്ങളിൽ ഒപ്പിട്ട് കൊടുത്തു ഏ അങ്ങനെയാണ് അത് ഏത് ഇരുപത് വർഷമായിട്ട് എന്റെ കൂടെ കുടിയതാ കുടുംബ കോടതി ചെന്നപ്പോ ഒന്നിട്ടുണ്ട് ഒപ്പിടാൻ പറഞ്ഞു അതാ ഞാൻ പറഞ്ഞത് സംസാരത്തിന്റെ കൂടെ ഒപ്പൂടെ ഇട്ടു എനിക്ക് എനിക്ക് പക്ഷെ അങ്ങോട്ട് മനസ്സിലായില്ല മനസ്സിലായില്ല ഇല്ല തിരുമേനിയെ മനസ്സിലായില്ലോ രവ്യേടിനറിയാം അച്ഛനറിയോ ഏ ഇതൊക്കെ എന്നോടാണോ ചോദിക്കുന്നത് അച്ഛനെ അറിയാവോന്ന് ഒരു വീട്ടിൽ താമസിക്കുക ഇതുവരെ അറിയത്തില്ലയോ പാവം ക്രൂരിനൊക്കെ അഭിനയിച്ചിട്ടുള്ള അറിയോ എന്നാണ് ഞാൻ എനിക്കറിയല്ല എനിക്കറിയോ എനിക്കറിയാം പിന്നെ അതായത് ഞാൻ അല്പം ജ്യോതിശാസ്ത്രമൊക്കെ അറിയുന്ന ഒരാളാണ് മുഖലക്ഷണം നോക്കി ഒന്ന് രണ്ട് ഫലിതം പറയട്ടെ മുഖത്ത് നോക്കി ഫലിതം പറയൂ മുഖത്ത് നോക്കി രണ്ടു ഫലം പറയാമെന്നാണ് പറഞ്ഞത് ഈ സിനിമയിലൊക്കെ ഉള്ള ആളല്ലേ ഒരുപാട് ശത്രുക്കൾ കാണില്ലേ അപ്പൊ നമുക്ക് ഈ ശത്രുദോഷം മാറ്റുന്നതിനായിട്ട് ഒരു ശത്രു സംസാര പൂജ അങ്ങോട്ട് നടത്താം പിന്നെ സംഭാരം അപ്പൊ രണ്ടാളും കൊള്ളാം ശത്രു സംഹാര മനസ്സിലായോ ശുംഭൻ അങ്ങോട്ട് മറിക്കും മോശം ശുംഭൻ വിളിച്ചാൽ എന്താ കൊഴപ്പം അതിന്റെ അർത്ഥം അറിയുവോ സ്വയം പ്രകാശിക്കുന്നവൻ ശോഭയുള്ളവൻ അതാണ് അർത്ഥം കണ്ടില്ലേ നമുക്ക് ഈ സംഹാര പൂജയ്ക്ക് വേണ്ടി ഒരു അങ്ങോട്ട് വെടിവഴിപാടാം അതായിരിക്കും ഉത്തമം അതല്ല ആയിരത്തഞ്ഞൂറ് കഴിക്കാനുള്ള കാശുണ്ടെങ്കിൽ ഞാൻ ആ കാശ കൊണ്ട് ഒരു തോക്കും വാങ്ങിച്ച എന്റെ ശത്രുക്കളോട് വെടിവെച്ച് എന്ത് തിരുമേനിയോ അത് വെള്ളം ബുദ്ധിമാനാ കേട്ടോ അതുകൊണ്ട് എന്തെങ്കിലും ആകപ്പാട് റബർ ഷീറ്റ് അടിക്കുന്ന ഒരു യന്ത്രവേ ഉള്ളു വീട്ടിൽ അത് ചോദിക്കരുത് ജീവിതമാർഗ്ഗം രക്ഷ എഴുതി തരാം അയ്യോ എനിക്കൊരു വേണ്ടേ അയ്യോ നിങ്ങളുടെ രക്ഷയ്ക്കല്ല പിന്നെ എന്റെ രക്ഷക്കാ ഒരു രക്ഷ അങ്ങോട്ട് കൊടുക്കുമ്പോ അഞ്ഞൂറ് രൂപ കിട്ടും അത് വീടിന് രക്ഷയാ അത് കേട്ടിട്ട് പോന്നെ വാന്നേ ഓ ഉഗ്ര പറയാഗ്രിശാചിനിയെ നമ്മൾ ആവാഹനം ചെയ്ത ആ കൊടം എവിടെ അത് എടുത്തോണ്ട് വരിക നമുക്ക് പോകാൻ സമയമായില്ലേ മധ്യാനം ആയിരിക്കുന്നു കയ്യും കാലും കാലം വിറയ്ക്കുന്നു വിവറയടക്കുന്നതിന് മുമ്പ് പോകാം എടുത്തോണ്ട് വരിക ആ പിന്നെ ഞങ്ങളങ്ങോട്ടെ പോയക്കാരുന്നു സംഭവം എല്ലാം ഇഷ്ടപ്പെട്ടില്ലേ എല്ലാം ക്ലിയർ ആയില്ലേ ഓക്കേ വേഗം വരിക ആ അവിടെ കാണാനില്ല காண இல்லல்ல உடவு விட போய் ஓம் ஓம் എന്തിനാ തല്ലിയെന്നു നിങ്ങളൊരു കുടത്തിനകത്ത് ഒരു ആത്മാവിനോട് കൊണ്ടുവന്നില്ലായിരുന്നു അത് അപ്പുറത്തോടെ ആ മൂലയ്ക്ക് വെച്ചിട്ട് ഇവിടുത്തെ അവതരിച്ച് അശ്വതി അത് തുറന്നു വിട്ടു ആ ബാധയുടെ കഴിഞ്ഞിട്ട് വെറുതെ പോയി എന്നിട്ട് വാതി അശ്വതിയായിരുന്നു അവളെ കിടന്നത് ആ അവളെ കിടന്ന് ചിരിച്ചത് അപ്പൊ അത് വെറും ചിരിയല്ല കൊലച്ചിരിയാണ് ആ കൊലച്ചിരി തന്നെയാ അവള് പറഞ്ഞത് കേട്ടോ എന്നെ ഈ കുളത്തിൽ അടച്ചത് ആരാണെങ്കിലും അവനെ കൊന്നു കുഴിച്ചുകൂടി അവന്റെ കുടുംബം എല്ലാം കൊളന്നുകൊണ്ടുതന്ന പറഞ്ഞിട്ടുണ്ടത് അങ്ങനെ പറഞ്ഞു